മികവിൽ മികവായി തറവാട്ടിലെ അപ്പം മംഗലം വന്നേ. ഇന്ന് ഞമ്മളെ അപ്പം മംഗലമാണ് ചങ്ങായിമാരെ. കെൽപ്പ കെറ്റാരുമില്ല, ഞങ്ങൾ കുടുംബക്കാർ ഒന്നിച്ച് കൂടിയിട്ടുള്ളത് അപ്പം മംഗലം. അപ്പൊ ദാ, അപ്പം മംഗലത്തിന് ഇടിയപ്പത്തിന് ഇതാ ഈ സേമിയന്റെ ഈലല്ല, ഒർലി, ഒർലി അല്ല, ഒർലി, ഒർലി അല്ല, ഒർലാണ് ചങ്ങായിമാരെ, ഒർല്. ഈ ഒർല് എത്ര പോരെയുണ്ടെന്ന് കമന്റ് ചെയ്യണം. അതാ ഞങ്ങളുടെ പണ്ട് പണ്ടേ എന്റെ ഉമ്മ ഉണ്ടാകുന്ന കാലത്ത് ഈ ഒർലുള്ളതാണ്. അത് 20 കൊല്ലം പഴക്കമുണ്ട് ചങ്ങായിമാരെ. ഈലാണ് ഞങ്ങൾ ഇടിയപ്പം ചുടുന്നത്. ഇതാ ഇപ്പോഴത്തെ പെണ്ണുങ്ങോ ഇടിയപ്പം മംഗലം കഴിക്കുന്നത് ഈ സേമിയ ചുടുന്നില്ല. ഇങ്ങനെ ഇങ്ങനത്തെ ഒർലില് ചുടണം ചങ്ങായിമാരെ. എല്ലാ പായലും ഓൾഡ് is gold.
ഇതിപ്പോ മരത്തിന്റെ ഉരല്.
ഈ മുമ്പുണ്ടായത്
അത് ഒലക്ക, അപ്പുറം ഇപ്പുറം ഒലക്ക വെച്ചിട്ട് അമർത്തിയിട്ട്
ആ, കണ്ടില്ല ചങ്ങായിമാരെ? ഇതിനു മുമ്പുണ്ടായത് മരത്തിന്റെ ഒരലാണ്. എന്റെ മറിയമ്മാന്റെ അല്ല ചീരണിന്റെ സമയത്ത് ഇതായിരുന്നു ചങ്ങായിമാരെ. എന്റെ ഓളെ ഉമ്മയാണ് പറഞ്ഞു തന്നത്. അപ്പൊ സെറ്റ്. ഐസമ്മ വന്ന്, ഐസമ്മ ഇതാ വിട്ടു പോയിട്ട് കടമ്പ ഒറ്റ വന്നത് യാതാ തുന്നാലും വന്നത് വാ, ഇടിയപ്പം പറയുക അപ്പങ്ങൾ ചുടാൻ റെഡി ആയിട്ടുണ്ട്. പണ്ടത്തെ പോലെ തന്നെ ഓരോരോ കെട്ടാക്കിയിട്ടാണ് അപ്പങ്ങൾ ഉള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചങ്ങായിമാരെ, മികവിൽ മികവായി തറവാട്ടില് അപ്പം മംഗലം വന്ന്. അടിപൊളി, അടിപൊളി ചങ്ങായിമാരെ. ചോദിക്കണ്ട, ചോദിക്കണ്ട. പൊലിസ്, പൊലിസോട് പൊലിസ്. ഫോക്കസ് ചെയ്യൂ. അടുത്ത കുത്തുന്നോ, കുത്തുന്നോ. യെസ്. ബിസ്മില്ലാ.
ഇതിന്റെ കാലിലേക്ക് ഈ കാല് വെക്ക്.
കാലിലേക്ക് കാല് വേണം.
ആ, ഇല്ല,
ഓക്കെ, ഇതാ. കുറച്ച് പണിയുണ്ട് ചങ്ങായിമാരെ. പണ്ടത്തെ സ്റ്റൈൽ, പണ്ടത്തെ പെണ്ണുങ്ങളെ കുറച്ച് അധ്വാനിച്ചിട്ടാണ് ഇടിയപ്പം ചുടുന്നത് കേട്ടാ. ചിരി ചിരി എന്നുള്ള സൗണ്ട് എല്ലാം കേട്ടാ. ചിരി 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 ചേരുപ്പും ആനഞ്ഞുള്ള പുതുനാരി, ആനഞ്ഞുള്ള പുതുനാരി, മല്ലിക മലർ മുല്ല. സെറ്റ്, സെറ്റ് ആയ ഐസമ്മ, ഐസമ്മ, ഐസമ്മ. വന്നാ? ചങ്ങായിമാരെ, കുറെ കൊല്ലായില്ല ചുടാത്തെ. ഇവിടെ കെൽപ്പക്കാറ്റികൾ ആരുമില്ല. അതുകൊണ്ട് വർഷങ്ങളോളായി ഇടിയപ്പം പാലും ചുടാത്തെ. അവന്റെ എക്സ്പീരിയൻസ് എല്ലാം തെറ്റിയിട്ടാണുള്ളത്. ഞാൻ ഇതാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സെറ്റ് ഇതാ. ഇതാ. അയ്യോ, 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 അയ്യോ. ഇല്ല, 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 ഇട്ടോ, ഇട്ടോ, ഇട്ടോ. അപ്പൊ സെറ്റ്, ഫോക്കസ്, ഫോക്കസ്. അങ്ങനെ നീട്ടണം അല്ലേ? ഇതൊന്നൊന്നര ഇടിയപ്പം ചങ്ങായിമാരെ. അതിലങ്ങോട്ടേക്ക് നീട്ടം പോട്ടെ. റിട്ടേൺ എടുക്കണേ. യാപ്പ, യാപ്പ. യെസ്.
ചണ്ടിയാക്കണം.
വെള്ളം ഒഴിച്ചിട്ട്
ചണ്ടിയാക്കണം ഇത്. ഇത് മേലെ വെച്ചിട്ടേക്ക്.
അങ്ങനെ അല്ലേ?
ആ, ഇല്ലെങ്കിൽ നല്ലോണം ഉറപ്പാവും.
ഉറപ്പാവും. യെസ്, അതിനാണ് ഈ ചണ്ടിയാക്കുന്നത് അല്ലേ? യാപ്പ. ഇതിപ്പോഴത്തെ പെണ്ണുങ്ങ ചുടുന്ന സേമിയല്ല ചങ്ങായിമാരെ. ഇതാണ്.
നെയ്യിലൊക്കെ തിരിച്ചിച്ച മോനെ.
ആ.
നേരിച്ച് നിക്ക്.
ആയിട്ട്, ആയിട്ട്, നീ താത്തി വെച്ചോ. ആയിട്ട്, അതിന്റെ പാലം വെക്കോ.
പാടില്ല.
ഉണ്ടോ?
രണ്ട് കല്ലിൽ വെക്ക്. അതിലേക്ക് ഒരു കല്ലിലേക്ക് ഒരു കല്ല് വെക്ക്. കാരണം ബബിളിട, ബബിളിട, ബബിളിട. അങ്ങനെ.
സൗണ്ടെല്ലാം കേട്ടില്ലേ ചങ്ങായിമാരെ? നോക്കിയിരുന്നോ? മാഷാ അല്ലാ.